ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമ. ഹരേ നമ. ഹരേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 31-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. ഭഗവാൻ പറയാണ്, യേ മാനവാഹ, ഏത് മനുഷ്യർ, ആരൊക്കെയാണോ, മേ ഇതം മതം, മേ എൻ്റെ, ഇതം മതം ഈ അഭിപ്രായത്തെ, ഏതഭിപ്രായത്തെ? ഭഗവാൻ ഇതിനു മുമ്പേ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പല ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? നമ്മൾ മറക്കരുത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മയി സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും എന്നിൽ അർപ്പിക്കുക, എന്നിട്ട് ചെയ്യുക. പിന്നെ പറഞ്ഞെന്താ? അഹന്ത മമത ഇതൊന്നും ഉണ്ടാവാതെ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക, ഇതൊക്കെ ആണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പറയേണ്ടതായിട്ട് ഇത് ശരിക്കും എല്ലാവർക്കും മനസ്സിലാവില്ല, അതുകൊണ്ട് അവരെടുത്ത് പോയിട്ട് ഉപദേശിക്കരുത്, ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഭഗവാന്റെ മതം. അതാണ് മേ മതം, മേ ഇതം മതം, എൻ്റെ ഈ മത അഭിപ്രായത്തെ യാതൊരു മനുഷ്യരാണോ യാതൊരു ആളുകളാണോ അനുതിഷ്ഠന്തി, അനുസരിക്കുക. എങ്ങനെ അനുസരിക്കണം? ശ്രദ്ധാവന്തഃ, ശ്രദ്ധയുള്ളവരായും, അനസൂയന്തഃ, അസൂയയില്ലാത്തവരായും, നിത്യം എന്നും അനുതിഷ്ഠന്തി. അപ്പം ഭഗവാന്റെ ഈ വാക്കുകളെ അനുസരിക്കണം. അപ്പം അതിലെന്തുണ്ടാവരുത്? അസൂയ ഉണ്ടാവരുത്, ശ്രദ്ധയും വേണം. ശ്രദ്ധയോട് കൂടിയിട്ട് ആർക്കാനും വേണ്ടിയിട്ട് ഓക്കാനിക്കുക എന്ന് പറയാറുണ്ടല്ലോ, അങ്ങനെ ആവരുത്. അവനവന് വേണ്ടിയിട്ടാണ് ശ്രദ്ധയോടുകൂടി, അസൂയ മാത്സര്യാദി ദോഷങ്ങളൊന്നും ഇല്ലാതെ ശ്രദ്ധയോടുകൂടി യാതൊരാളാണോ എൻ്റെ ഈ അഭിപ്രായത്തെ അനുസരിച്ച് ജീവിക്കുന്നത് അവരുടെ സ്ഥിതി എന്താവും? തേ അഭി, അവരും കർമ്മഭി മുച്യന്തേ, കർമ്മബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഈ കർമ്മബന്ധം ഉണ്ടാവുന്ന അതാണ് ഇപ്പോൾ ഈ സംസാരത്തിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു, ഫലേച്ഛ കൂടാതെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് നമുക്ക് സാധിക്കില്ല. നമ്മൾ ഓരോ ഫലം കിട്ടില്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കർമ്മം ചെയ്യുമോ? അപ്പം എന്താവും? കർമ്മം ചെയ്യും. പിന്നെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ജയിച്ച ഹായ് ഞാൻ ജയിച്ചു, അല്ലെങ്കിൽ എൻ്റെ കഴിവ് സഫലമായി, പഠിച്ചു, നല്ല മാർക്ക് കിട്ടി. ഇപ്പം അഹന്ത, ഞാനെന്ന ഭാവം ഉണ്ടായി. അതേ ഞാനെന്ന ഭാവം തന്നെ ഇടയ്ക്ക് എന്താവും? വിപരീത ഫലം ഉണ്ടാവുമ്പോൾ അയ്യോ അപ്പം ഞാൻ ജയിച്ചു എന്നുള്ള അഹങ്കാരമൊക്കെ അങ്ങോട്ട് പോയി ദുഃഖിതനായി. ഇനി ഞാൻ ഇതൊന്നും ചെയ്യില്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് കിട്ടിയില്ലല്ലോ, അത് എൻ്റെ മറ്റേ ആളുടെ ദോഷമാണ്, അല്ലെങ്കിൽ പേപ്പർ നോക്കിയ ആൾ ശരിക്കും നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള സമയത്ത് സൗകര്യത്തിൽ വേറെ ഓരോന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു, അതുകൊണ്ട് ശരിക്കും പഠിക്കാൻ സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. അപ്പം ഈ അഭിമാനം, ഞാനെന്ന ഭാവം, അഹങ്കാരം, മമത, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ദുഃഖം ഉണ്ടാവും. അപ്പം അതില്ലാതിരിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്, എൻ്റെ മതം, എൻ്റെ അഭിപ്രായം ഇതാണ്. ഏതാണത്? ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം, ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യണം. ഉപദേശിക്കല്ല വേണ്ടത്, കർമ്മം ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഭഗവാന്റെ അഭിപ്രായം. ഈ അഭിപ്രായം നമുക്ക് ആർക്കും എന്ത് ഇതിനൊന്നും നമ്മൾ തയ്യാറല്ല എന്നാണ്. ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ കർമ്മം ചെയ്തോളൂ, ഇപ്പം ചെയ്യണമാതിരി തന്നെ അങ്ങ് ചെയ്തു പോയിക്കോളൂ. കുറേ അങ്ങോട്ട് കഴിഞ്ഞാൽ കുറേശ്ശെ വിവരമുള്ള ആൾക്കാർ പറയുന്നത് ശരിയാണെന്ന് മനസ്സിലാവുന്നൊരു ഘട്ടം വരുമ്പോൾ നമ്മളെന്താവും, അതന്നെ മതി എന്ന് വിചാരിച്ച് അങ്ങോട്ട് നീങ്ങും. അതുവരെ കർമ്മം ചെയ്യട്ടെ. അതല്ല, ഇത് ശരിയാണെന്ന് തോന്നി പെട്ടെന്ന് തന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാവുന്നു. അർജുന, നീ മാത്രമല്ല, അതാണ് ഇതിൻ്റെ അർത്ഥം. തേബി, അവർ കൂടി എന്താവുന്നു? കർമ്മഭീഹി മുച്യന്തേ, കർമ്മബന്ധം ഇല്ലാതാവുന്നു. പുനരഭിജനനം പുനരഭി മരണം എന്നുള്ള ആ ഒരവസ്ഥ, ജനിക്കുക ജനന മരണം അങ്ങനെ ഉണ്ടായിട്ട് അനവധി ജന്മങ്ങൾ എടുക്കേണ്ട അവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. ആർക്ക്? ആരെല്ലാമാണോ എൻ്റെ ഈ മതത്തെ, എൻ്റെ ഈ അഭിപ്രായത്തെ അനുസരിക്കുന്നത്, ആ രീതിയിൽ ജീവിക്കുന്നത്, അവർ എല്ലാം തന്നെ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാവുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ അർജുനനെ മുൻനിർത്തി പറയുകയാണെങ്കിലും ഇത് അർജുനന് മാത്രമല്ല ബാധകം, എല്ലാവർക്കും. ആരെല്ലാമാണോ ഈ മാർഗത്തെ സ്വീകരിക്കുന്നത് അവർക്കെല്ലാം ഈ ഫലം കിട്ടും. ഏത് ഫലം? കർമ്മബന്ധം ഉണ്ടാവില്ല, അവർക്ക് ഇനിയൊരു മരണം ഉണ്ടാവില്ല, ഈശ്വര സാക്ഷാത്കാരം സാധ്യമാകും എന്ന് ഭഗവാൻ പറയാണ്. അപ്പോൾ ഭഗവാന്റെ വാക്കുകൾ ശരിയല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഭഗവാൻ അവരോട് ദേഷ്യമൊന്നുമില്ല. ഹേയ്, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ലല്ലോ, ആ അനുഭവിക്കുക, അങ്ങനെയല്ല. അവരെ എല്ലാം തേപി, അവരും കൂടി മോചിതരാവും. എപ്പോഴാണോ അവർക്ക് ഈ ബോധം വരുന്നത്. ഏത് ബോധം വരുന്നത്? ഭഗവാന്റെ വാക്കുകളാണ് ശരിയെന്ന്. അത് പെട്ടെന്ന് നമുക്കിപ്പോൾ തോന്നില്ല, സാരില്ലാന്ന്, അതുകൊണ്ടൊന്നും തിരക്കണില്ല, കർമ്മം ചെയ്തോളുക. ഇപ്പോൾ കോമ്പറ്റീഷൻസ്, മത്സരങ്ങൾ കുട്ടികളൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലേ, അവർ അങ്ങനെ അങ്ങനെ വല്ലാതെ കിണഞ്ഞ് കാണാപ്പാടാക്കി പഠിച്ച് സ്റ്റേജിൽ അവതരിപ്പിക്കും. അപ്പോൾ അവർക്കൊരു ഉദ്ദേശമുണ്ട്. എന്താ ഉദ്ദേശം?
ഒന്നാമനാവണം, പേര് കിട്ടണം എന്ന്. ഈ പരീക്ഷയാണെങ്കിൽ നന്നായിട്ട് പഠിച്ച് ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടണം, എന്നാലേ ഏത് കോഴ്സിന് ചേരാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ ഫലേച്ഛയോടുകൂടി അവർ ചെയ്യുള്ളൂ. അവരുടെ അടുത്ത് പോയി പറയരുത്, ഏയ് ഫലേച്ഛ ഒന്നും ഉണ്ടാവണ്ട എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിപരീത ഫലമാവും. അതാ ഭഗവാൻ പറഞ്ഞത്, അവരൊക്കെ അവനവൻ്റെ രീതിയിൽ കർമ്മം ചെയ്യട്ടെ, അത് തന്നെയാണ് വേണ്ടത്. കർമ്മം ചെയ്യണം. ഇപ്പോൾ പഠിക്കണ കുട്ടി നല്ല ഫലം 80 മാർക്കല്ല 100 മാർക്ക് തന്നെ കിട്ടണം എന്ന് വിചാരിച്ച് പഠിക്കട്ടെ, ജയിക്കട്ടെ, എന്നാലേ ഭാവി ഉണ്ടാവുള്ളൂ. അതങ്ങനെയൊക്കെ തന്നെ പോകട്ടെ, അതിലൊന്നും ഒരു മാറ്റം വരുത്തണ്ട. പിന്നെ ഭഗവാൻ പറയുന്നത് കുറേ ഒക്കെ കഴിഞ്ഞ് കുറേയൊക്കെ ബോധ്യപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി, മനസ്സിന് ഏതാണ്ടൊരു പാകത വന്നിട്ടുണ്ടെങ്കിൽ, അർജുൻ്റെ ഒക്കെ സ്റ്റേജിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മതം സ്വീകരിക്കാം. അതല്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊക്കെ ശരി തന്നെയാണ്, തൽക്കാലം എനിക്കിത് പറ്റുന്നില്ല എന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചും കർമ്മം ചെയ്യുക. കഴിയുന്നതും അഹങ്കാരത്തെ വെടിയാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ട് ഇതൊന്നും പോവില്ല, അത് വിചാരിച്ചിട്ട് സങ്കടപ്പെടും വേണ്ട, കർമ്മം ചെയ്തു കൊള്ളുക എന്ന് ഭഗവാൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അതിമനോഹരമായ ശ്ലോകമാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിയുമ്പോഴേക്കും അന്ന് മാത്രം ഓർമ്മ ഉണ്ടായാൽ പോരാ, ഇത് എപ്പോഴും ബോധം വേണം. അതിനാണ് ഒരു ദിവസം ഒരു ശ്ലോകം എന്ന രീതിയിലാവുന്നത്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം വേറെ ശ്ലോകം നമ്മൾ ചെയ്യുന്നില്ല. എന്തോ ഭഗവാന്റെ ഒരു ഇച്ഛ അങ്ങനെ ആയതുകൊണ്ട് ദിവസങ്ങൾ കുറേ കഴിയുമ്പോഴാണ് രണ്ടാമത് പിന്നീടുള്ളൊരു ശ്ലോകം വരുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ശ്ലോകം ശരിക്കും പഠിക്കാൻ തന്നെ സമയം കിട്ടും. ഒന്ന് നോക്കിക്കഴിഞ്ഞ് തൽക്കാലമൊക്കെ റെഡിയായിട്ട് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് തോന്നുകയാണെങ്കിൽ പിന്നെയും നോക്കാം, അതിനൊക്കെ സമയമുണ്ടാവും. അതാണ് ഇഷ്ടം പോലെ സമയമെടുത്ത് നല്ലപോലെ പഠിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലി സമർപ്പിക്കുകയാണ്. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.